ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനുമായി Broadcast Engineering Consultant India Limited വഴി ഇപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഗവൺമെൻറ് ആശുപത്രികളിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് പത്താം ക്ലാസ്സുള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നിരവധി അവസരങ്ങളുണ്ട്. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. കേന്ദ്ര സർക്കാരിന് കീഴിൽ മിനിസ്ട്രി ഓഫ് ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിങ്ങിന് കീഴിലുള്ള Broadcast Engineering Consultant India Limited വഴി ഇപ്പോൾ സെൻട്രൽ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലേക്ക് വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നോളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് മിനിമം പത്താം ക്ലാസ്സിലുള്ളവർക്ക് എം ടി എസ് പോസ്റ്റുകളിലേക്ക് നൂറ്റി നാൽപ്പത്തഞ്ചോളം ഒഴിവുകളുണ്ട്. അതുപോലെ ഡി ഇ ഒ പോസ്റ്റിലേക്ക് നൂറ് ഒഴിവുകൾ, അങ്ങനെ മൊത്തം മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നോളം ഒഴിവുകൾ നിലവിലുണ്ട്. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ Assistant Technical Assistant E N T വിഭാഗത്തിലേക്ക് രണ്ട് വേക്കൻസി, അതുപോലെ ജൂനിയർ ഫിസിയോതെറാപ്പിസ്റ്റ് മൂന്ന്, M T S multi tasking staff നൂറ്റി നാൽപ്പത്തഞ്ച്, D O data entry operator നൂറ് വേക്കൻസി, പി സി എം ആണെങ്കിൽ പത്ത്, ഇ എം ടി മൂന്ന്, ഡ്രൈവർ രണ്ട്, എം എൽ ടി എട്ട്, പി സി സി ഏഴ്, റേഡിയോഗ്രാഫർ മുപ്പത്തിരണ്ട്, ലാബ് അറ്റൻഡൻറ്റ് മൂന്ന്, അതുപോലെ ടെക്നോളജിസ്റ്റ് മുപ്പത്തിയേഴ്, ഒ ടി റിസർച്ച് അസിസ്റ്റൻറ്റ് രണ്ട്, ഡെവലപ്പർ ഒന്ന്, ജൂനിയർ ഹിന്ദി ട്രാൻസ്ലേറ്റർ ഒന്ന്, അസിസ്റ്റൻറ്റ് ഡയറ്റീഷ്യൻ എട്ട്, അതുപോലെ തന്നെ ഫെൽബോട്ടമിസ്റ്റ് എട്ട്, അതുപോലെ ഒപ്താൽമിക് ടെക്നീഷ്യൻസ് അഞ്ച്, ഫാർമസിസ്റ്റ് പതിനഞ്ച്, നെറ്റ്വർക്ക് അഡ്മിനിസ്ട്രേറ്റർ ഒന്ന്. അങ്ങനെ മൊത്തം വരുന്ന വേക്കൻസികൾ ഏകദേശം മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നോളം ഒഴിവുകൾ നിലവിലുണ്ട്. ഇതിലേക്ക് ക്വാളിഫിക്കേഷൻ മറ്റു കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ടെക്നിക്കൽ അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് ബി എസ് സി ഡിഗ്രി ഉണ്ടായിരിക്കുക. അതുപോലെ ഫിസിയോതെറാപ്പിസ്റ്റ് ആണെങ്കിൽ ഡിഗ്രി ഇൻ ഫിസിയോതെറാപ്പി ഉണ്ടായിരിക്കും. അതുപോലെ ഇന്റർ സയൻസ്, ഇരുപത്തയ്യായിരം രൂപ ശമ്പളം ലഭിക്കും. പിന്നെ എം ടി എസ് പോസ്റ്റിലേക്ക് നൂറ്റി നാൽപ്പത്തഞ്ചോളം, ഏറ്റവും കൂടുതൽ ഒഴിവുള്ളത് എം ടി എസ് ആണ്. അതിലേക്ക് വരുന്ന ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ പത്താം ക്ലാസ് പാസ്സായിരിക്കും, Matriculation from a recognised board or institution. അതുപോലെ പ്രിഫറൻസ് നൽകുന്നത് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാണ്. എന്നാലും ഫ്രഷേഴ്സിനും ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പതിനെട്ടായിരത്തി നാനൂറ്റി എൺപത്തി ആറ് രൂപയായിരിക്കും മന്ത്ലി ലഭിക്കുന്ന വേതനം. പിന്നെ D O data entry operator വിഭാഗത്തിലേക്ക് മൊത്തം നൂറ് വേക്കൻസിയാണ്. അതിലേക്ക് മിനിമം ട്വൽത്ത് പാസ്സായിരിക്കുക. അതുപോലെ തന്നെ അതിലേക്ക് നിങ്ങൾക്ക് കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട പരിചയം കൂടി വേണം. ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനാറ് രൂപയായിരിക്കും മന്ത്ലി സാലറി. പിന്നെ P C M bachelor degree in life science ഉണ്ടായിരിക്കുക. ഇ എം ടി ആണെങ്കിൽ അതിൽ ഇ എം ടി ബേസിക്, അതുപോലെ E M T advance certificate. Driver ആണെങ്കിൽ പത്താം ക്ലാസ് പാസ്സായിരിക്കുക, വാലിഡ് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കുക, പിന്നെ ഡ്രൈവിംഗ് പരിചയം കൂടി വേണം. എം എൽ ടി ആണെങ്കിൽ മെഡിക്കൽ ലബോറട്ടറി ടെക്നോളജി ഉണ്ടായിരിക്കുക. അതുപോലെ പി സി സി, അതിലേക്ക് ഫുൾ ടൈം ബാച്ചിലർ ഡിഗ്രിയാണ് ലൈഫ് സയൻസ് വേണ്ടത് പി സി സിക്ക്.
റേഡിയോഗ്രാഫർ ആണെങ്കിൽ ആ റേഡിയോഗ്രാഫി, അതുപോലെ B S C in radiography ഉണ്ടായിരിക്കാം. അങ്ങനെ ഓരോന്നിലേക്കും കൊടുത്തിരിക്കുന്ന ക്വാളിഫിക്കേഷൻ എല്ലാം ഈ ഒരു നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. ഏകദേശം നല്ല ശമ്പളത്തിൽ, അത്യാവശ്യം നല്ല ശമ്പളത്തിന് നിങ്ങൾക്ക് കേരളത്തിലല്ല, കേരളത്തിന് പുറത്തായിരിക്കും ഈ അവസരങ്ങൾ ഉണ്ടായിരിക്കുക. അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ പന്ത്രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ബെസിലിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ എത്രയും ഡീറ്റെയിൽസ് ഈ ജോബുകളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്തിട്ടുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്ത് നോക്കിയാലും അടുത്ത നോട്ടിഫിക്കേഷനായി വീണ്ടും കാണാം. Thank you for watching. Have nice day.